എല്ലാവർക്കും നമസ്കാരം. വായിച്ചു കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം കണ്ണു നിറഞ്ഞുപോയി. സത്യം പറഞ്ഞാൽ കൃഷ്ണ ഭക്തി എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നിന്നെടുത്ത ഒരു എഴുത്താണ്. തരവത്ത് ശങ്കരനുണ്ണി എന്ന് പറയുന്ന ആളാണ് എഴുതിയത്. അതിമനോഹരമായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അദ്ദേഹത്തോട് നന്ദിയും പറയുകയാണ്. ഭഗവാൻ കൃഷ്ണനെ പ്രീതിപ്പെടുത്താൻ എളുപ്പവഴി എന്തെന്നറിയുമോ? ഉദ്ധവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഉദ്ധവരെ, എന്നെ ആരൊക്കെ ഭക്തിപൂർവം സ്മരിക്കുന്നുവോ അവർക്കൊക്കെ ഞാൻ നിശ്ചയമായും മുക്തിപദം നൽകും. ഭക്തിയോടുകൂടി എന്നെ ഏതു വിധത്തിൽ പൂജിച്ചാലും ആ പൂജ ഞാൻ സ്വീകരിച്ച് അവർക്ക് മുക്തി നൽകുന്നതായിരിക്കും. സർവമന്ത്രങ്ങളെയും മറ്റു തീർത്ഥങ്ങളെയും മറ്റു പ്രാർത്ഥനകളെക്കാളും ഞാൻ ശ്രേഷ്ഠമായി കാണുന്നത് എന്നോടുള്ള നിഷ്കളങ്കമായ ഭക്തിയാണ്. എല്ലാം ഞാനാണെന്ന് ചിന്തിക്കുകയും ദർശിക്കുകയും സദാസമയം എൻ്റെ നാമങ്ങൾ ജപിക്കുകയും ചെയ്യുന്നവൻ എൻ്റെ ഭക്തനാണ്. കീർത്തനങ്ങൾ കൊണ്ട് എന്നെ വാഴ്ത്തുന്നവനും എൻ്റെ കഥ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നവനും ആ കഥകൾ ഭക്തിപൂർവം കേൾക്കുന്നവനും എൻ്റെ ഉത്തമ ഭക്തനാണെന്നറിയുക. തീർത്ഥസ്നാനം കൊണ്ടോ വേദങ്ങൾ പഠിച്ചതുകൊണ്ടോ ക്ഷേത്രത്തിൽ പോയതുകൊണ്ടോ ഒരുവൻ എൻ്റെ ഭക്തനാവണമെന്നില്ല. ജാതിവർണ്ണങ്ങളൊന്നും എൻ്റെ ഭക്തനാവാൻ തടസ്സമാകുന്നില്ല. ചണ്ടാളനും ബ്രാഹ്മണനും മറ്റെല്ലാവർക്കും ഒരുപോലെ എൻ്റെ ഭക്തരാവാൻ കഴിയും. എല്ലാ ഭക്തരും എനിക്ക് സമമാണ്. വിദുരരുടെ കഞ്ഞിയും കുചേലന്റെ അവിലും പാഞ്ചാലിയുടെ ചീരവെള്ളവും ഞാൻ കഴിച്ചത് അവരുടെ നിഷ്കളങ്കമായ ഭക്തി കൊണ്ടാണ്. വൃഷപർവാവ്, മഹാബലി, ബാണൻ, മായാസുരൻ, വിഭീഷണൻ, സുഗ്രീവൻ, ഹനുമാൻ, ജാമ്പവാൻ, ജടായു, ഗുഹൻ, ഋക്ഷൻ, ഗദൻ, ഗൃധ്യൻ, ഗജേന്ദ്രൻ, അക്രൂരൻ, അംബരീഷൻ, ജനകൻ, ഗോപസ്ത്രീകൾ, യശോദ, നന്ദഗോപൻ, താര, മണ്ഡോദരി ഇങ്ങനെ ഒട്ടനവധി ഭക്തന്മാരും ഭക്തകളും തപസ്സോ ധ്യാനമോ യാഗമോ കൂടാതെ ഭക്തിയാൽ എൻ്റെ നാമങ്ങൾ ശ്രവിച്ചും ജപിച്ചും എന്നെ ദർശിച്ചും വളരെ വേഗം മുക്തി സിദ്ധിച്ചിട്ടുണ്ട്. മരണവേളയിൽ എൻ്റെ നാമം ഉച്ചരിച്ചതിനാൽ അജാമലിന് ഞാൻ മോക്ഷം നൽകി. അതുകൊണ്ട് ഉദ്ധവരെ, അങ്ങ് കേട്ടാലും എന്നോടുള്ള ഭക്തിയൊന്നു മതി മോക്ഷം ലഭിക്കാൻ. എൻ്റെ ഭക്തനോടുള്ള പോലെ സ്നേഹവും വാത്സല്യവും കരുണയും എനിക്ക് മറ്റാരോടുമില്ല. എൻ്റെ പ്രിയ ഭക്തരുടെ സുഖമാണ് എൻ്റെ സുഖം, അവരുടെ സന്തോഷമാണ് എൻ്റെയും സന്തോഷം. അനന്തശായിയായി ഞാൻ പാലാഴിയിൽ പള്ളി കൊള്ളുന്നുവെങ്കിലും ഞാൻ സദാസമയവും എൻ്റെ ഭക്തൻ്റെ ഹൃദയത്തിലാണ് ഞാൻ വസിക്കുന്നത്. അതുകൊണ്ട് ഭക്തിപൂർവം എൻ്റെ നാമങ്ങൾ ജപിക്കുക, സ്മരിക്കുക, കേൾക്കുക. പ്രിയ സുഹൃത്തുക്കളെ, അതുകൊണ്ട് നമുക്ക് കിട്ടിയ ഈ ജന്മം പാഴാക്കരുത്. ഭഗവാനെ ഭക്തിയോടെ സേവിച്ചാൽ ഈ ജന്മം സഫലമായി. ഒരു പ്രാവശ്യമെങ്കിലും ഈ നാമം ജപിക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എത്ര മനോഹരമായി എഴുതിയിരിക്കുന്നു. അദ്ദേഹത്തിന് നന്ദി പറയുന്നു. നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിങ്ങളെ എല്ലാവരിലേക്കും എത്തിക്കുക. ഹരേ കൃഷ്ണ.